ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ സ്നേഹ. കാൽമുട്ട് വേദന, കൈമുട്ട് വേദന, നടക്കുമ്പോൾ വേദന, അല്ലെങ്കിൽ ശരീരം വേദന എന്നിങ്ങനെ പല പ്രശ്നങ്ങളും കുട്ടികളും മുതിർന്നവരും ഒരുപോലെ പറഞ്ഞു കേൾക്കുന്ന ഒന്നാണ്. ഇതിൻ്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് ആഹാരശീലങ്ങളാണ് ഇപ്പോഴത്തെ. അതായത് എല്ലുകൾക്ക് ആവശ്യമായിട്ടുള്ള പോഷകങ്ങളും അതിൻ്റെ വളർച്ചയൊക്കെ ശരിയായ രീതിയിൽ നടക്കാതെ വരുമ്പോഴാണ് ഇതേപോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. ഭക്ഷണ കാര്യങ്ങളിൽ നമ്മൾ കുറച്ചുകൂടെ ശ്രദ്ധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും അസ്ഥി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ നമുക്ക് ഒരു പരിധി വരെ മാറ്റി നിർത്താൻ സാധിക്കും. അപ്പോൾ എന്തൊക്കെയാണ് നമ്മൾ ആഹാരത്തിൽ നമ്മളുടെ എല്ലുകളുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് എന്തൊക്കെ നമുക്ക് ഉൾപ്പെടുത്തണം എന്നുള്ളത് നോക്കാം. ആദ്യത്തേത് നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത് കുട്ടികൾ മുതലേ ശീലിക്കേണ്ട ഒന്നാണ് ഇലക്കറികൾ നമ്മളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക എന്നുള്ളത്. അതായത് ഇലക്കറികളിൽ ധാരാളം വൈറ്റമിനുകളും ധാതുക്കളും ഒക്കെ ധാരാളം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ എല്ലുകളുടെ ആരോഗ്യത്തിന് ഏറ്റവും മികച്ചൊരു ആഹാരം ഇലക്കറികളാണെന്ന്, പച്ച ഇലക്കറികളാണെന്ന് നമുക്ക് തന്നെ പറയാൻ സാധിക്കും. രണ്ടാമതെന്ന് പറയുന്നത് പയറ് വർഗ്ഗങ്ങളാണ്. സിങ്ക്, പ്രോട്ടീന്, ഫൈബർ എന്നിവ ധാരാളം ഈ പയറ് വർഗ്ഗങ്ങളിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് എല്ലുകളുടെ ആരോഗ്യത്തിന് നല്ലതാണ്. പ്രോട്ടീൻ കൂടുതലുള്ള മറ്റൊരു ആഹാരമാണ്, പ്രധാനമായിട്ടുള്ളൊരു ആഹാരമാണ് മുട്ട എന്ന് പറയുന്നത്. വൈറ്റമിൻ ഡിയും ധാരാളം മുട്ടയിൽ അടങ്ങിയിട്ടുണ്ട്. നമുക്കറിയാം എല്ലുകളുടെയും പല്ലുകളുടെയൊക്കെ വളർച്ചയ്ക്കും ശക്തിക്കും വേണ്ടിയിട്ട് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒന്നാണ് കാൽഷ്യം എന്നുള്ളത്. കാൽഷ്യം നമ്മുടെ ശരീരത്തിൽ ആഗിരണം ചെയ്യാൻ സഹായിക്കുന്ന ഒന്നാണ് വൈറ്റമിൻ ഡി. അപ്പോൾ മുട്ട കഴിക്കുന്നതിലൂടെ നമുക്ക് വൈറ്റമിൻ ഡി നമ്മുടെ ശരീരത്തിൽ എത്താൻ സഹായിക്കും. പിന്നീടുള്ളത് ചീസ്, പാലുൽപ്പന്നങ്ങൾ, ഇവയൊക്കെ ധാരാളം നമുക്ക് ആവശ്യമായിട്ടുള്ള എല്ലുകളുടെയും ആരോഗ്യത്തിന് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഘടകങ്ങൾ, അതായത് പ്രോട്ടീന് ഒക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്, കാൽഷ്യമൊക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ പാലുൽപ്പന്നങ്ങൾ നമ്മളുടെ എല്ലുകളുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് കഴിക്കാവുന്നതാണ്. കുട്ടികൾക്കായാലും പാല്, മുട്ട, സോയാബീന്, പയറ് വർഗ്ഗങ്ങൾ, മുളപ്പിച്ച പയർ എന്നിവയെ കുഞ്ഞിലേ തന്നെ ശീലമാക്കേണ്ടതും അത്യാവശ്യമാണ്. അവരുടെ എല്ലുകളുടെ വളർച്ചയ്ക്കും വളർച്ചയ്ക്ക് വേണ്ട പോഷകങ്ങളൊക്കെ കിട്ടാനൊക്കെ ഏറ്റവും സഹായകമായിട്ടുള്ള ഒന്നാണ്. പിന്നീട് ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ വൈറ്റമിൻ ഡി കുറവ് നമ്മുടെ ശരീരത്തിൽ കുറവാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ആഹാരം കഴിച്ചാലും അതിൽ നിന്ന് കാൽഷ്യത്തിനെ വലിച്ചെടുക്കാൻ, അതായത് കാൽഷ്യം നമ്മളുടെ ശരീരത്തിൽ എത്താതെ വരും. അത് വൈറ്റമിൻ ഡി നമ്മുടെ ശരീരത്തിൽ കുറവുള്ളത് കൊണ്ടാണ്. അപ്പോൾ നമ്മൾ എത്ര കാൽഷ്യം അടങ്ങിയിട്ടുള്ള നമ്മളെ എല്ലുകൾക്ക് വേണ്ടിയിട്ടൊക്കെ എത്ര ഫുഡ് കഴിച്ചാലും ആ കാൽഷ്യം നമ്മുടെ ശരീരത്തിലെത്തില്ല. അപ്പോൾ അതിന് പരിഹരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വൈറ്റമിൻ ഡി നമ്മുടെ ശരീരത്തിലെത്തണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്താണ് ഇളം വെയിൽ കൊള്ളുന്നത് വൈറ്റമിൻ ഡി നമ്മുടെ ശരീരത്തിലെത്താൻ സഹായിക്കും. അപ്പോൾ ഇതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്കിപ്പോൾ കാലുവേദന, കൈവേദന, എന്ത് പ്രശ്നങ്ങളോ അല്ലെങ്കിൽ എന്ത് ആരോഗ്യ പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ നമ്മൾ ഡോക്ടറിനെ കണ്ട് എന്താണ് അതിൻ്റെ കാരണം എന്നുള്ളത് മനസ്സിലാക്കി അതിനെ ട്രീറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് രോഗങ്ങൾ മാറ്റിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ മനസ്സിലായി എന്ന് കരുതുന്നു. Thank you.